നിന്റെ പാപം കടും ചുവപ്പായിരുന്നാൽ അത് ഹിമം പോലെ വെളുപ്പിപ്പാൻ യേശുക്രിസ്തുവിന്റെ രക്തത്തിന് ശക്തിയുണ്ടെന്നാണ് ഞങ്ങൾ ഘോഷിക്കുന്നത്. അല്ല പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് പ്രസംഗിക്കോ പ്രിയപ്പെട്ടവരെ? ഞങ്ങളെ പോലെ പാപം ചെയ്തവർ ആരുണ്ട് പ്രിയപ്പെട്ടവരെ? എന്നാൽ ഇന്ന് ഞങ്ങൾക്ക് നല്ല മനസാക്ഷി കിട്ടിയത് അവന്റെ രക്തത്താൽ ഞങ്ങളുടെ പാപമോചനം നേടിയത് കൊണ്ടാണ്. എന്നാൽ നോക്കുവിന്, അങ്ങനെ സ്നാനമേൽക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് കിട്ടും. ഈ പരിശുദ്ധാത്മാവ് നമ്മൾ വരുന്നതാണ് പാപമോചനം. ഇതിനാണ് വീണ്ടും ജനനം, ബോൺ അഗൈൻ എന്ന് പറയുന്നത്. ആ പരിശുദ്ധാത്മാവ് പ്രാപിച്ച എന്റെ പ്രത്യാശ എന്താണെന്നറിയാമോ? ഇന്നാണ് ഞാൻ മരിക്കുന്നതെങ്കിൽ, ഇന്നാണ് യേശു ക്രിസ്തു മടങ്ങി വരുന്നതെങ്കിൽ, അവൻ എന്റെ ദ്രവിച്ചു പോകുന്ന ശരീരം മാറ്റി തേജസ്സും തിളക്കമേറിയതുമായിരിക്കുന്ന ഒരു പുതിയ ശരീരം തന്ന് ആയിരം വർഷം ഞങ്ങൾ യേശു ക്രിസ്തുവിനോട് കൂടെ ഭൂമിയിൽ വാഴും. ആയിരം വർഷത്തിന് ശേഷം ലോകം അവസാനിക്കുമ്പോൾ ഞങ്ങൾ സ്വർഗത്തിലേക്ക് പറന്നു പോകും. അതേ നിത്യാനന്ദം ഞങ്ങളുടെ തലമേലായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ വേദന എന്താ നിങ്ങൾക്കറിയാമോ? നിങ്ങളും വരണം, നിങ്ങളും മരണത്തെ ജയിക്കണം, നിങ്ങളും പാപത്തെ ജയിക്കണം, നിങ്ങൾ സാത്താന്റെ മേൽ അധികാരമുള്ളവരായിട്ട് തീരണം. അതേ പ്രിയപ്പെട്ട, നിങ്ങളും നിങ്ങളുടെ കുഞ്ഞു കുട്ടികളും ഈ ഭൂമിയിലെ മരണത്തിന് ശേഷം നിത്യമായിരിക്കുന്ന ഒരു ശരീരം പ്രാപിച്ചുകൊണ്ട് സ്വർഗത്തിൽ എന്നേക്കും ജീവിക്കണം. നാളെ ലോകമില്ല പ്രിയപ്പെട്ട.